നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വടുകംപുള്ളി ചിറ യുവാക്കളുടെ ആവേശമായി മാറുന്നു. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ വെമറക്കാട് വടുകംപുള്ളി ചിറയാണ് പഞ്ചായത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്താൽ ഗ്രാമവാസികൾക്ക് ഹരമായി തീർന്നിരിക്കുന്നത്.
ഇരുന്നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള വടുകംപുള്ളി ചിറ നാട്ടുരാജാക്കന്മാരുടെ കാലത്താണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പണ്ടുകാലത്ത് നാനാഭാഗത്തു നിന്നുമുള്ള നിരവധി ആളുകൾ കുളിക്കുന്നതിനും വസ്ത്രം കഴുകുന്നതിനും കന്നുകാലികളെ കുളിപ്പിക്കുന്നതിനും ഈ ചിറയെയാണ് ആശ്രയിച്ചിരുന്നത്. പിന്നീട് നാശം സംഭവിച്ചു തുടങ്ങിയ വടുകംപുള്ളി ചിറയെ പഞ്ചായത്ത് ഏറ്റെടുക്കുകയായിരുന്നു. ഏകദേശം അറുപത് വർഷങ്ങളായി ചിറ പഞ്ചായത്തിന്റെ അധീനതയിലാണ് ഉള്ളത്. വേനൽക്കാലങ്ങളിൽ പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്ന ചിറ വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. കാട് പിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന ചിറയെ കേരള സർക്കാരിന്റെ ഒരു പഞ്ചായത്തിലെ ഒരു കുളം നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടക്കാഞ്ചേരി മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവഴിച്ച് പുനരുദ്ധാരണം നടത്തി. അതിമനോഹരമായി നവീകരിച്ച വടുകംപുള്ളി ചിറയിൽ ദിവസേന നൂറുകണക്കിന് യുവാക്കളാണ് ഉല്ലാസത്തിനായി എത്തിച്ചേരുന്നത്. സമീപ പ്രദേശങ്ങളായ അക്കിക്കാവ്, ചിറമനേങ്ങാട്, മരത്തംകോട്, കടങ്ങോട് എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഇതിൽ അധികവും. ഒരേക്കർ സ്ഥലത്ത് നൂറ്റി അൻപത് മീറ്റർ നീളവും എഴുപത്തിയഞ്ച് മീറ്റർ വീതിയോടും കൂടി വ്യാപിച്ചു കിടക്കുന്ന വടുകംപുള്ളി ചിറ നീന്തൽക്കുളത്തിന് സമാനമായ രീതിയിലാണ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിന് നീന്തലിനോളം പ്രാധാന്യം മറ്റൊരു വ്യായാമത്തിനും ഇല്ലെന്നും നാടിന്റെ ആരോഗ്യത്തിനായി നിർമ്മാണം പൂർത്തിയാക്കിയ വടുകംപുള്ളി ചിറ നാട്ടുകാർക്ക് സമർപ്പിക്കുന്നുവെന്നും panchayat vice president V K Raghuswamy പറഞ്ഞു. T C V Erumapetty.